ചിരിയാന്ന് വരുമ്പോ കരച്ചലോടെ ആയിരിക്കും.
അത് ഉറക്കത്ത് അങ്ങനെ ഉണ്ടാവും മോളെ കുട്ടികള്.
അപ്പൊ ഇന്ന് 45 ദിവസത്തിന്റെ പോളിയാന്ന്, ഇഞ്ചക്ഷനാന്ന്. അപ്പോൾ പറയണ്ടേ, ആകെ ഇത് വിചാരിച്ചിട്ട് ഒരാഴ്ച മുമ്പേ ഉറക്കില്ല. എൻ്റെ
ചില കുട്ടികൾക്ക് കുറച്ച് കരയോ ഇത് വേദന ഉണ്ടാവും. ചില കുട്ടികളതൊന്നും ഈ പ്രായത്തിൽ കാണിക്കൂല.
അമ്മ ഇവൻ എങ്ങനെയാന്ന് അറിയില്ല.
അതെ.
പോലിയോ ചിരിക്കുന്ന വേണ്ട.
ഇപ്പം നോക്കി ചിരിക്കുന്നില്ലുണ്ട്.
എൻ്റെ ഋത്തിക്കിന് ആദ്യത്തെ ഇഞ്ചക്ഷൻ എടുത്താരാ അങ്ങനെ അന്ന് എടുത്തിന്.
അതെ.
ബബിച്ചോട്ടനും അമ്മയൊന്നും അറിയില്ല. രണ്ടാമത്തെ എടുത്താറ ഇടേനു. അപ്പൊ ഇവന് ഇതെന്തോ ചിരിക്കുന്നുണ്ടേ കണ്ടോ.
അത് ഉറക്കത്തള്ളട്ട്.
അത് ഉറക്കത്ത് അങ്ങനെ ഉണ്ടാവും.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ഇനി പോകുന്ന വഴിക്ക് കാണാം.
കവിൻ്റെ പുതിയ കുപ്പയാണ്, അതും കൂടി ഒന്ന് കാണിക്കാം.
അതെ, ഇത് വേറെ ഫാഷൻ. ഇത് സ്ലീവ്ലെസ് ആണ് ടോപ്പ്. അപ്പൊ അതിന് കോട്ടായത്.
ഒരു കോട്ടാണത്.
ഓക്കേ.
പോവാ. അപ്പോൾ ഋത്തിക്കിനെ നമ്മൾ കൂട്ടുന്നുണ്ട്.
അപ്പൊ പോകുന്ന വഴിക്ക് ഋത്തിക്കിനെ സ്കൂളിലാക്കണം.
ഇപ്പം സമയം 8:45, 9, 9 മണി ആയില്ല. നമ്മളിപ്പോൾ 9:30 ആകുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തണില്ല, ഫുൾ തിരക്കായിരിക്കും.
അതെ,
ഇപ്പോൾ രാവിലെ തന്നെ പോകും. നമ്മൾ ചായ എങ്ങനെ കൂടി ഒപ്പിച്ചു
ഒപ്പിച്ചു. വേഗം പോണം, അതുകൊണ്ടാണ് രാവിലെ തന്നെ പോയാൽ ഇപ്പോൾ ഡോക്ടറിനെയും കാണിക്കണമെന്ന്. ഇത് എന്തല്ലോ ചീൻ്റെ ഇതെല്ലാം ഉണ്ട് അവൻ്റെ, അതെല്ലാം ഒന്ന് കാണിക്കണം. വേഗം പോയിട്ട് വരാം.
പോവാ.
എന്താ നോക്കാ, ഒരക്കാ കണ്ണക്ക് ഒരക്കാ.
ഉറക്കാണ്. വാ, ഇല്ല താച്ച് കുറച്ച് നേരത്തോട്ട് കിടത്തുന്നില്ലേ, കുറച്ച്. ആ മതി. ഇങ്ങനെ പിടിച്ചാൽ മതി, അത് ചൂടെടുക്കൂല കുട്ടിക്ക് വണ്ടിയിലകത്തുനിന്ന്.
ആ, ഞാൻ ബാഗെല്ലാം എടുക്കട്ടെ.
ആ
അപ്പോൾ ഡൈപ്പറും ഇതെല്ലാം എക്സ്ട്രാ എടുക്കുന്നുണ്ട്, ഏത് സമയം ആവശ്യം വരുമല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയൊരു എടുക്കായിട്ട് ഓടി
അതെ, അറിയില്ലല്ല. പിന്നെ അന്നേരം ഈ ബാഗും വാങ്ങിയിട്ടില്ലേനു മറ്റേ സഞ്ചിയിൽ. ഇനിയിപ്പോൾ ഇതെന്തായാലും ഇങ്ങനത്തെ ബാഗ് ഋത്തിക്കിൻ്റെ ആ സമയത്ത് ഞാൻ യൂസ് ആക്കിന്.
ആ വലിയ ബാഗ്,
അത് വെച്ചാൽ കുട്ടികളെ അത് ടവല്, തൂവാല, അത് ഇതെല്ലാം എടുക്കണ്ടേ, അതാണ്. അപ്പോൾ ഇനി കുറച്ച് 2 കൊല്ലത്തിന് ഈ ബാഗായിരിക്കും.
ഈ അമ്മമാരെ ബാഗല്ലേ, വലിയ വലിയ
അമ്മ ബാഗ് എന്താ പറയാ അതിന്, അമ്മമാരെ ബാഗ് അല്ല, വാനിറ്റി ബാഗാണ്.
ഏ എന്നാ പറയാ,
ഇതൊക്കെ ഡൈപ്പർ ചെറുതായത് പിന്നെ പോകുമ്പോൾ എടുക്കാം. അപ്പോൾ നമുക്ക് പോവാം. ഇതാ നമ്മളെ ലിസ്റ്റ്. അപ്പോൾ അന്യവും കാണിക്കണം കേട്ടോ.
ഒരു തുണി.
ഒന്ന് ഡോക്ടറിനെ, ഭവ്യ ഡോക്ടറിനെ അന്യം ഒന്നും കാണിക്കണം.
അതെ.
45 ദിവസം കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് കാണാൻ വരണം പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടറെ ഒന്നും കാണിക്കണം, ഓനെയും കാണിക്കണം. അപ്പോൾ അതാ എല്ലാം കീഞ്ഞ ബാഗെല്ലാം എടുത്ത്. അപ്പോൾ എങ്ങനെയുണ്ട് ചേട്ടാ കാണാൻ?
മേച്ചായിട്ടുണ്ട് ഈ ബാഗ് ഇതെല്ലാം.
എല്ലാം കൂടി അതെയാ.
നല്ല രസമുണ്ട്. ഇതൊരു കോട്ട.
ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ആദ്യമായിട്ടാണ് ഇടുന്നത്. വെച്ചാൽ ഇങ്ങനത്തെ ഇങ്ങനെയുള്ള സ്ലീവ്ലെസ്സിൽ ഇങ്ങനെയുള്ള കോട്ടായിട്ട് ആദ്യമായിട്ടാണ് ഇടുന്നത്. രസമുണ്ടോ?
കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട്.
ആ, അതെ, താന്നു പോകും. കുട്ടീനെ എടുക്കുമ്പോൾ നമ്മളെ ഡ്രസ്സ് ഇങ്ങനെ കനം കൊണ്ട് താന്നു പോകും. അപ്പൊ ഇത് സിപ്പുണ്ടല്ലോ, അതുകൊണ്ട് പാല് കൊടുക്കാൻ എളുപ്പമാണ്. അപ്പൊ നമുക്ക് പോവാ.
ഹായ്.
ടാറ്റാ.
ശ്രീമായ കണ്ടിട്ട് ടാറ്റയാക്കുന്നുണ്ട്. പോവാ.
അതെ, ആ.
മനസ്സിലെത്തി.
ഇത് ബാഗിലിട്ട്
വാക്സിൻ വെച്ചില്ല. അന്ന് ഗൈനക്കോളജിനെ ഡോക്ടറാണ്.
ചേച്ചി. അതെ, എന്നെ 45 ദിവസമായിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടില്ലേ അവിടെ. ഓ ഓ ഓ.
45 ദിവസം കഴിഞ്ഞിട്ട് പ്രസവത്തിന്റെ അന്ന് കഴിഞ്ഞിട്ട് വരുന്ന കേട്ടോ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്.
അതെ,
അയ്യോ, ഇതെന്തിനാ കരിയണേ? പാല് കൊടുത്തില്ലേ? ആയില്ലേ?
പാല് കൊടുക്കാനായി.
ആയാ. നോക്കട്ടെ, എടുത്ത് നോക്കട്ടെ കുഞ്ഞാവേനെ. എന്താണ് എന്താണ്? അയ്യോ, ഒരു കളറാണല്ലോ. എന്താ നിന്റെ വിശേഷമൊക്കെ അല്ലേ?
അടിപൊളി.
അയ്യോടാ, നല്ല കരച്ചിലാ. നമുക്കൊരു ഫോട്ടോ എടുക്കണല്ലോ ചിരിച്ചിട്ട് അല്ലേ?
ഒന്നിനാ.
പിന്നെ ഇനി കുട്ടിക്ക് പാല്
ശരി,
ശരി.
കൊടുത്ത് polio വെക്കണം.
അപ്പൊ ഓൾ the best baby. നല്ല ഹെൽത്തി ആയി വളരട്ടെ.
ആ.
അപ്പോൾ ആറാമത്തെ ആഴ്ചയിൽ നമുക്ക് മെയിനായിട്ട് 8 അസുഖങ്ങൾക്കെതിരെയുള്ള വാക്സിൻ ഉണ്ടാവുക. ഓക്കെ, ഒന്ന് ഡിഫ്തീരിയ ഉണ്ട്, ടെറ്റനസ്, പെർട്ടൂസിസ്, അതായത് പെർട്ടൂസിസ് എന്ന് വെച്ചാൽ വെല്ലം ചുമ, ഡിഫ്തീരിയ ഉണ്ട്, പിന്നെ TT എടുക്കുന്നത് ടെറ്റനസ്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിബ് എന്ന് പറയും, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ ബി, അതൊരു ടൈപ്പ് ബാക്ടീരിയ ആണ്. നമുക്ക് ചെവിക്കകത്ത് ഇൻഫെക്ഷനും അതുപോലെ മെനിഞ്ചൈറ്റിസും ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ബാക്ടീരിയ ആണത്. ഓക്കെ, അതിന് പുറമെ പോളിയോ ഉണ്ട്. ഓക്കെ, പിന്നെ വെച്ചാൽ ഹെപ്പറ്റൈറ്റിസ് ബി, മഞ്ഞപ്പിത്തം. ഹെപ്പറ്റൈറ്റിസ് ബീൻ്റെ ഫസ്റ്റ് വാക്സിൻ നമ്മൾ ജനിച്ചു കഴിഞ്ഞ ഉടനെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് സെക്കൻഡ് ഡോസാണ് എടുക്കുന്നുണ്ടാവുക. ആദ്യത്തെ ഡോസ് നമ്മൾ 0 ഡോസിനാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ ഇത് ഫസ്റ്റ് ഡോസായിട്ട് നമ്മൾ എടുക്കും. ഓക്കെ, പിന്നെ അടുത്തുണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിയോൻ്റെ തന്നെ ഇഞ്ചക്ഷൻ ഉണ്ട്. ഓക്കെ, പോളിയോൻ്റെ ഇഞ്ചക്ഷനും ഇതിൻ്റെ പാർട്ടായിട്ട് തന്നെ വരുന്നതാണ്. അടുത്തുള്ളത് റോട്ടാ വൈറസ്. റോട്ടാ വൈറസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൂസ് മോഷൻ, ഡയറിയ. അപ്പോൾ ലൂസ് മോഷനെ കൊണ്ട് അഡ്മിഷൻ ആവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ലൈഫ് ത്രെട്ടനിങ് ആവാൻ സാധ്യതയുള്ള ലൂസ് മോഷൻ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ് റോട്ടാ വൈറസ്. അപ്പോൾ അതിനെതിരെയുള്ള വാക്സിനാണ് നമുക്ക് റോട്ടാ വൈറസിൻ്റെ ഉള്ളത്. പിന്നെയുള്ളത് ന്യൂമോകൊക്കൽ വാക്സിൻ എന്ന് പറയും. ന്യൂമോകൊക്കൽ വാക്സിനും ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് മെനിഞ്ചൈറ്റിസും അതുപോലെ ന്യൂമോണിയയും ചെവിക്കകത്ത് പഴുപ്പ് ഇങ്ങനത്തെയൊക്കെയുള്ള ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ബാക്ടീരിയ ആണ് ന്യൂമോകൊക്കൽ. അപ്പോൾ ഇതിൻ്റെ വാക്സിനുകളെല്ലാം 3 പ്രാവശ്യമായിട്ട് നമ്മളെടുക്കും. 6-ാമത്തെ ആഴ്ചയിലെടുക്കും, 10-ാമത്തെ ആഴ്ചയിലെടുക്കും, പിന്നെ 14-ാമത്തെ ആഴ്ചയിലെടുക്കും.
വാക്സിൻ പ്രിവെൻറ്റബിൾ ഡിസീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ടൈമിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള അസുഖങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഡയറക്റ്റ്ലി നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. ചില അസുഖങ്ങൾക്ക് എതിരെ മാത്രമേ നമുക്ക് വാക്സിൻസ് ഉള്ളൂ, എല്ലാ അസുഖങ്ങൾക്കെതിരെയും വാക്സിൻസ് ഇല്ല. പിന്നെ താരതമ്യേന ഒരു സിവിയർ ആവാത്ത ടൈപ്പ് അസുഖങ്ങൾക്കെതിരെയൊന്നും വാക്സിൻ പൊതുവെ അവൈലബിൾ ആയിരിക്കില്ല. അതിനൊന്നും വാക്സിന് നമുക്ക് ഉണ്ടാക്കാനും പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പൊതുജന ആരോഗ്യത്തിന് കാര്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ടൈപ്പ് അസുഖങ്ങൾക്ക് മാത്രമാണ് വാക്സിൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള വാക്സിനുകളെല്ലാം സേഫാണ്, മാത്രമല്ല അത് നമ്മളെ അസുഖത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ 1.5 മാസമാവുന്ന സമയത്ത് വാവയ്ക്ക് എന്തായാലും ടമ്മി ടൈം കൊടുക്കണം. പിന്നെ അയാളെ എടുക്കുന്ന സമയത്ത് കുത്തനെ എടുക്കാം. പിന്നെ എടുക്കുമ്പം തല വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യരുത്, തല കുറച്ച് കുറച്ച് സപ്പോർട്ട് ചെയ്യാം. അതായത് തല അയാൾക്ക് പൊക്കാനുണ്ടാവും. അപ്പോൾ അയാളുടെ നമ്മൾ ഗ്രാവിറ്റിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അയാൾ തല കുറച്ച് പൊന്തിക്കണം. അപ്പോൾ നമ്മൾ കുഞ്ഞാവേൻ്റെ തല ഇങ്ങനെ എടുക്കുമ്പോൾ ഇതുപോലെ എടുക്കുമ്പോൾ ഫുള്ളി അയാൾ സപ്പോർട്ടഡാണ് നമ്മൾ.
അതെ,
ഓക്കെ, നമ്മൾ കുറച്ച് താഴേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ തല കുറച്ച് ഫ്രീ ആയിരിക്കും. അപ്പോൾ വാവക്ക് തല കുറച്ചും കൂടെ പൊക്കാൻ പറ്റും, അയാളുടെ മസിൽസ് കുറച്ചും കൂടെ ആക്ട് ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പോൾ കഴുത്ത് പൊങ്ങുന്നതിനെ അതാണ് അയാൾ പണിയെടുക്കാൻ തുടങ്ങണം.
അവരെന്നെ പണിയെടുക്കാൻ തുടങ്ങും.
അപ്പോൾ അയാൾ കഴുത്ത് പൊന്തിക്കുന്നതൊക്കെ കുറച്ചും കൂടെ ഈസിയർ ആയിരിക്കും, മസിൽസൊക്കെ കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യും.
അയാൾക്ക്
ഓക്കെ, പിന്നെ വർത്താനം പറയാം, മുഖത്ത് നോക്കിയിട്ട് വർത്താനം പറയാം. നമ്മുടെ മുഖം അയാൾക്ക് മനസ്സിലാവാൻ പറ്റും, അമ്മേനെ മനസ്സിലാവും.
ആ,
ഇപ്പോൾ അടുത്തൊരു രണ്ടാഴ്ചയ്ക്ക് ആകുമ്പോഴേക്കും അമ്മേനെ മനസ്സിലാവാൻ പറ്റും.
അമ്മേനെ മനസ്സിലായി, എന്തോ പറയുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
ഞാൻ പാപ്പ വേണ? ആ, പാപ്പ വേണ.
ഓക്കെ.
രാവിലെ തിരക്കായിട്ട് ചായയൊന്നും കുടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നല്ല വിശപ്പുണ്ട്. അപ്പൊ ഒരു ചായയും കടിയൊന്നും ഉപ്പേരിയൊക്കെ കണ്ടു അപ്പാട് കുടിക്കാൻ തീരുമാനിച്ചു.
ഞാൻ പത്തല് പുരിയ വാങ്ങിന്. കുട്ടീനെ അമ്മേൻ്റെ അടുത്ത് ആക്കിന്.
ശരിക്കും ബെസ്റ്റ് കണ്ണാണെന്നില്ല കേട്ടാ.
രാവിലെ ഫുഡ് കഴിച്ച അത് നേരം വേണം കഴിച്ചിട്ടൊന്നുമില്ല, തിരക്കിട്ടിട്ട് ഓടി വന്നതല്ലേ.
കടലക്കറിയായിരിക്കാം, കടലക്കറി.
അപ്പൊ അങ്ങനെ നമ്മൾ കുട്ടിക്ക് വാക്സിൻ കൊടുത്തു വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ടാകുമ്പോൾ എന്നാന്നൊന്നും അറിയില്ല, വേദന ഉണ്ടാവോ എങ്ങനെയാണ്.
കുറേ ദിവസമായി പറയുന്നത് ഇത് കുത്തുന്നില്ല, വേന ഉള്ളതുകൊണ്ട് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് കവി.
അതെ അതെ,
അപ്പോൾ 15-ാം തീയതി കഴിഞ്ഞാൽ എൻ്റെ മോന് കുത്തണ്ടേ.
കുത്തണ്ടേ കുത്തണ്ടേന്ന്. അപ്പൊ അങ്ങനെ കുത്തി. ഇനിയിപ്പോ എന്നാന്നറിയില്ല ഇന്നത്തെ അവസ്ഥ.
നമ്മുടെ കണ്ണൂരിലൊരു മാളിലാണ് ഉള്ളത്.
അതെ,
കുട്ടികളെ കുറേ ഐറ്റംസ്.
ഇതെല്ലാം ഇരുത്തിയിട്ട് നമ്മൾ കാണലുണ്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ. എയർപോർട്ടിലെല്ലാം ഇതുപോലെ തന്നെ കാണാം, വണ്ടിയിൽ ഉരുട്ടിയിട്ട് പോന്നെ.
ഇതുണ്ട്, ഇത് നോക്കിയട്ടെ
ഇത് ഇലക്ട്രിക് തൊട്ടിലാവുമല്ലോ. ഇലക്ട്രിക് തൊട്ടിൽ ഇത് റിമോട്ട് കൺട്രോളിലാട്ടാ, ചാർജ് വെച്ചിട്ട് സെറ്റിങ്.
എന്താ അല്ലേ, നല്ല സ്പീഡിലാണ് മുരുങ്ങട്ടാ.
ഫാനാട്ടുന്നു, ഫാനിന്റെ ഇതാക്കുന്നു അതേപോലെ.
ആ അതെ, സ്പീഡ് കിട്ടുമെന്ന് കുറക്കുകയും ചെയ്യാം. കുറേ തൊട്ടിലൊക്കെ കുറേ സംഭവം കേട്ടോ. കുറച്ച് വലുതായിട്ടാ മുള്ളെ.
ഇതെല്ലാം ഭക്ഷണം കഴിക്കാനാവുമ്പോ ഇതായിരുന്നു റെഡിയാണ്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ സാധനം. അതിൻ്റെ മുന്നിൽ കാറിൽ വെക്കുന്ന സാധനമുണ്ട്. അത് യാത്രയെല്ലാം പോകുന്ന സമയത്ത് നല്ലതായിരിക്കും. ഏറ്റവും മുന്നിലുണ്ട്.
ഇതല്ലേ
ആ ഇതാ മേലെ ഇതാ, ഓ ഇതാ ഇതണ്ടാ കാറിൻ്റെ അകത്ത് വെച്ചിട്ട് കൊണ്ടുപോകുന്ന കുട്ടീനെ ഇരുത്തിയിട്ട്
കുട്ടി കാറിലെ സീറ്റിലിരുന്ന പോലെ തന്നെ അല്ലേ?
നല്ല ഉണ്ടാവും. കുട്ടീൻ്റെ ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടാ. ട്രിപ്പോഡ് ഐറ്റംസിലുണ്ടോ കുട്ടിക്കടോ?
ഇത് കണ്ട, നമ്മൾ പാല് അത്യാവശ്യം യാത്രയെല്ലാം പോകുമ്പോൾ നമുക്ക് കുട്ടി കാളിപ്പോയാൽ നമുക്ക് നമ്മളെ മുളപ്പാൽ എടുത്ത് വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു സാധനം. ഇതെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വെച്ചാൽ എടുത്ത് വെച്ചാൽ നമ്മൾ കുറച്ച് നേരം വൈകിയാൽ അവരോട് കൊടുക്കാൻ പറയാലോ, അമ്മേൻ്റെ അടുത്തെല്ലാം ആക്കിയിട്ട് പോയാൽ. അങ്ങനെ എന്തെല്ലാം സെറ്റപ്പ് അല്ലേ?
എന്തെല്ലാം സംഭവം അറിയടാ.
ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ കുപ്പി പാല് മറ്റേ സാധനം പൊടി കലക്കിയിട്ടാക്കിയിട്ടല്ലേ പോവുക. ഇത് മുലപ്പാൽ തന്നെ അങ്ങനെ എടുത്ത് വെച്ചിട്ട് കൊടുക്കാം. പക്ഷെ ഇത് എത്ര സമയം വെക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്നാലും അങ്ങനത്തെ സെറ്റപ്പെല്ലാം ഒന്നുമില്ലല്ലേ.
പിന്നെ രാജ്യത്തെല്ലാം അവരെല്ലാം ഇങ്ങനത്തെ വണ്ടിയിൽ ഇങ്ങനെ ആയിക്കോട്ട് പോകണം. ദുബായിലെല്ലാം പോയ സമയത്തെല്ലാം എല്ലാ മാളിലെല്ലാം ഇങ്ങനെ കുട്ടികൾ.
ആ ഇങ്ങനെ കാണാം. നമ്മൾ എയർപോർട്ടിലെല്ലാം ഇങ്ങനെ ഉന്തി കൊണ്ട് പോകുന്ന കാണുന്നില്ലേ?
അടിപൊളി കേട്ടാ.
ഓതാ കയറ്.
കേട്ടാ
ഇതിങ്ങനെ നടക്കുമ്പോ അവരും ഇതിന്റെ കൂടെ വലിച്ച് നടന്നോളല്ലോ.
ഓപ്പോസിറ്റ് ഒന്നും കൂടി വരും.
അങ്ങനല്ലേ,
അതെ അതെ. പിക്ചർ ഉണ്ടോ? ആ മുകളിൽ കാണുന്നത് സെയിം തന്നെ, അതുപോലെ.
അതുപോലെ ഉണ്ടാവും. എങ്ങോട്ടേക്കാണ്
ചോറുണ്ണേ
അവള്
അതെ.
ഇനിയിപ്പോ മടിയിൽ വെച്ചിട്ട് എങ്ങനെ വെച്ചാലും ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെയാണ് അഡ്ജസ്റ്റ് ആക്കിട്ട് നിന്നോളാം.
അപ്പൊ നമ്മളെല്ലാം കുട്ടീനെയും മടിയിൽ വെച്ചിട്ട് ചോറുണ്ടല്ലേ.
പാർസലിൻ്റെ ഇല തീർന്നെന്നാ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളെടുത്ത് തിന്നിട്ട് പോകാന്ന് വിചാരിച്ച് ആദ്യമായിട്ട് ഭാവിനെയും കൊണ്ട് ഇറങ്ങിയിട്ട് വീട്ടിന്റെ പുറത്തുനിന്ന് ചോറ് തിന്നല്ലേ.
അതെ. അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ചെറിയ വേദന തുടങ്ങിയിട്ടുണ്ട് ആക്ക്. ഇതങ്ങനെ കൂട്ടി പിടിച്ചിട്ടുള്ള.
നല്ല കാളലാണ്.
അതെ,
അപ്പോൾ എടുക്കാൻ എല്ലാ തരത്തിലും എക്സ്പേർട്ടായിട്ടുള്ള അനൂട്ടി കുറേ സമയം ട്രൈ ചെയ്ത്.
അല്ല, ഞാൻ എടുത്തതാ. അപ്പൊ അതിനിങ്ങനെ പിടിക്കാൻ കഴിയുന്നില്ല, മുട്ടിയിട്ട് കളഞ്ഞു.
രണ്ട് തുടക്കമാണ് കുത്തിന്. അപ്പൊ അത് അനക്കുമ്പോ വേദന എടുക്കുന്നുണ്ട്.
ഇത് ഇവരെല്ലാവരും അതെ അനൂട്ടീനെല്ലാം നമ്മൾ കുത്തിക്കൊണ്ടുവന്നാൽ ഇങ്ങനെ തന്നെ ഉണ്ട് അല്ലേ മേ?
അതെ,
അതെ,
എല്ലാം അനൂട്ടി തന്നെ, എല്ലാം അനൂട്ടി.
അല്ല
നിന്നെ ഞാൻ
ഉദാഹരണം ഇല്ല.
ഞാൻ
ചെറുപ്പത്തെ മാമ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
അങ്ങനെ ഏടി
ഋത്തിക്കിനെ നമ്മൾ കിട്ടിയിട്ടില്ല,
അതെ,
എത്തുന്നവരെ ഉറക്കാന്ന്.
നമ്മ കണ്ടിട്ടില്ല, ഈ 1.5 മാസത്തിനൊന്നും കണ്ടിട്ടില്ല. ഇവൻ ഇവക്ക് എല്ലാവരും സമയത്ത് അല്ലൂ കരച്ചിലും പിച്ചലും.
വിജുവേട്ടനാണ് സമാധാനാക്കല്.
ഓ അല്ല, ഇങ്ങ
ഞാൻ എടുത്ത് നടക്കും.
കണ്ണും പൊത്തിട്ട് ഉറങ്ങും അത്.
പാവം.
അങ്ങനെ നിങ്ങ എത്തുന്നവരെ ഓനെ കൊണ്ട് ഒരു ഇതുപോലെ ഉറക്കാന്ന്.
ഇപ്പൊ വേനെടുക്കുന്നുണ്ടോ?
ഈടി എത്തി കിടത്തുമ്പൊക്കെ തുടങ്ങി.
വേനെടുക്കുന്നുണ്ട് എന്റെ അമ്മണി.
നിങ്ങൾ കൊണ്ടുപോയി കുത്തിയിട്ട് പിന്നെ ഞാൻ നിങ്ങളോട് പറയണ്ടേ?
ഞാനൊന്നും അറിയില്ല എന്നിട്ട് കണ്ണു പൊത്തിട്ടാ കിടക്കുന്നിപ്പോ.
അപ്പൊ വരുമ്പോ നമ്മൾ ഓനെ ഒരു രണ്ട് സാധനം മേടിച്ചിന്. ഒന്നത് ബാത്ത് ടബാന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ ഇങ്ങനെ കിടത്തിയിട്ട് ഇതിങ്ങനെ വെക്കുന്ന, ഇവിടെ ഒട്ടി പിടിക്കില്ല ഇതാ.
അപ്പൊ ഇതാണെന്നൂല.
അത് കുറെ നാളത്തൊന്നും ഉണ്ടാവും തോന്നുന്നില്ലേ ഇത് ഒട്ടി പിടിക്കുന്നേ.
അപ്പൊ ഇതാ ഇത് ബേസിന് വെക്കുന്നതല്ല, ബേസിന് വെക്കുന്ന വേറെ ഉണ്ട്.
ബേസിന് വെക്കാത്. അല്ല, അതല്ല അതിന് വെക്കുന്നേ.
നാളെ നമ്മളിത് കണ്ടിരായിരുന്നു.
അല്ല, ഇത് ബേസിനല്ല, ബേസിന് വെക്കുന്നതിന് ഇങ്ങനെ ഒട്ടിക്കുന്നേ.
നമ്മൾ ഇത് എവിടെയും വീണു പോവില്ല, നടുക്കെടുത്ത. ഇതുണ്ടെങ്കിൽ അനക്കന്നെ കുളിപ്പിക്കാം വണ്ടിക്കില്.
അതെ, എന്നാ പിന്നെ നിങ്ങളെ കുളിപ്പിച്ചു.
ആ, ഞാൻ കുളിപ്പിക്കും, കുളിപ്പിക്കും.
ആ ഓക്കെ.
അന്നെ
അപ്പൊ അവന് ആട്ടി കളിക്കാൻ വേണ്ടി വരും.
ആദ്യം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒന്ന് ഋത്തിക്കിനെ വെച്ചിരുന്ന് കുളിച്ച് അത് പരിശീലിച്ചോട്ടെ. എന്നിട്ട് അവൻ വാമിനെ എടുക്കാം. എത്തിക്കാൻ
അതെ.
മാമാ മാമാ മാമാ,
എന്നാ വാമി ഒന്ന് കിടന്നായിരുന്നേ ഇന്ന്.
അത്.
ഓനിപ്പോ സ്വന്തം കുളിക്കുമ്പോ നല്ല വൃത്തിക്കാ വിളിക്കുന്നേ. ഇതിനാന്ന് വെറുതെ മണെല്ലാം മരിച്ചിട്ട്
മതി മതി. എന്നിട്ട്
അപ്പൊ നമുക്കിതാ തൊട്ടിലുണ്ട്.
തൊട്ടിലുണ്ടല്ലോ നമ്മളൊന്ന്
അത് നമുക്ക് ഇനിയിപ്പോ കടുപ്പിക്കണം. അതെല്ലാം വേറെ വേറെയാ ഉള്ളത്. അപ്പൊ ഇന്ന് എല്ലാത്തിനും വിടുവോന്നൊന്നും അറിയില്ല. ഇതാ ഇങ്ങനെയുള്ള ഇന്നത്തെ അവസ്ഥ. അപ്പൊ ഇവന് കാലുവേദന ആയതുകൊണ്ട് ഇതിൻ്റെ അകത്താകുമ്പോ അനങ്ങാണ്ട് കിടക്കുമല്ലോ. ഇപ്പൊ ഇതിന്റെ ആവശ്യം വന്നു.
എങ്ങനെയാന്ന് ഒരാവശ്യം വരുക.
ആ കാലനക്കാണ്ട് വെക്ക, അനക്കിക്കൊണ്ട് നിക്കണമെന്നാ പറഞ്ഞു. പക്ഷെ ഇനിയിപ്പോ വേദന വന്ന സ്ഥിതിക്ക് അനക്കിക്കൊണ്ട് നിന്നാൽ കാല്.
കളല് കണ്ട നമ്മള്
നമ്മൾ അയച്ചിട്ടില്ല കേട്ടോ, തന്നെ വെച്ചിരിക്കുന്നത്.
അപ്പൊ എങ്ങനെല്ലാം ആക്കിയിട്ട് കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു പണിയെടുക്കാൻ അതിൽ ഓടുമ്പോ ഇപ്പൊ കാണാൻ തുടങ്ങി ഓടി വരേണ്ടി വരും.
ഈ ദിവസത്തിന്റെ എത്ര ദിവസത്തേക്കൊക്കെ കാത്തിക്കുന്നല്ലേ.
അതെ, ഈ ഒരു ദിവസം ഇന്ന് ഒന്ന് കഴിഞ്ഞ് കിട്ടുന്നവരെ ഒരു ഇത് തന്നെയാണ്.
ഇന്നു മുതൽ രാത്രി ശിവരാത്രി.
പനി വരാണ്ടുണ്ടായി മതി. ഇന്ന് രണ്ടും കൂടി ആകുമ്പോൾ ഇതായിപ്പോ.